യുവാക്കൾ വിശുദ്ധ ജീവിതം നയിക്കണമെന്നും ജീൻസും ടീഷർട്ടും ധരിച്ച വിശുദ്ധരെയാണ് മൂന്നാം സഹസ്രാബ്ദത്തിൽ സഭയ്ക്കാവശ്യമെന്നും മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട ഉടൻ ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ചിരുന്നു. കമ്പ്യൂട്ടറുകളെ പ്രണയിച്ച, ഇന്റർനെറ്റിനെ തൻ്റെ ആത്മീയ ജീവിതവുമായി ബന്ധിപ്പിച്ച ഒരു കുഞ്ഞു വിശുദ്ധന്റെ, അതായത് വാഴ്ത്തപ്പെട്ട കാർലോസ് അക്യൂട്ടീസിന്റെ ജീവിതത്തിലൂടെയുള്ള ഒരു എത്തിനോട്ടമാണ് ഈ ഡോക്യുമെന്ററി. 1991 മെയ് 3-ന് ലണ്ടനിലാണ് കാർലോസ് അക്യൂട്ടീസ് ജനിച്ചത്. ആന്ദ്രിയ അക്യൂട്ടീസ് അന്റോണിയോ ദമ്പതികളുടെ ഏക മകനായിരുന്നു കാർലോ. അദ്ദേഹം ജനിച്ചു കുറച്ചു നാളുകൾക്ക് ശേഷം ആ കുടുംബം ഇറ്റലിയിലെ മിലാനിലേക്ക് താമസം മാറ്റി. 7-ാം വയസ്സിൽ ആദ്യ കുർബാന സ്വീകരിച്ച കാർലോ ചെറുപ്രായത്തിൽ തന്നെ ആഴമായ മരിയഭക്തി പ്രകടിപ്പിച്ചിരുന്നു. പരിശുദ്ധ അമ്മ സ്വന്തം അമ്മയെപ്പോലെയായിരുന്നു കാർലോയ്ക്ക്. ജപമാല ചൊല്ലാൻ പഠിച്ച അന്നു മുതൽ എല്ലാ ദിവസവും അമ്മയോടുള്ള സ്നേഹത്തെ പ്രതി ജപമാല ചൊല്ലുമായിരുന്നു. ഒരിക്കൽ പോലും വിശുദ്ധ കുർബാന മുടക്കിയിരുന്നില്ല എന്ന് മാത്രമല്ല, ഏറെ നേരം സക്രാരിയുടെ മുൻപിൽ ചെലവഴിക്കുകയും ചെയ്തിരുന്നു. കാർലോ ഒരിക്കൽ പറയുകയുണ്ടായി, സ്വർഗം എപ്പോഴും നമ്മെ പ്രതീക്ഷിക്കുന്നു. വിശുദ്ധ കുർബാനയാണ് എനിക്ക് സ്വർഗത്തിലേക്കുള്ള വഴി. യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെട്ടിരുന്ന കാർലോ പല പുണ്യസ്ഥലങ്ങളിലും തീർത്ഥാടനം നടത്തിയിട്ടുണ്ട്. തനിക്ക് ഏറ്റവുമധികം പ്രിയപ്പെട്ട വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജന്മനാടായ അസീസിയിലേക്കാണ് അദ്ദേഹം ഏറ്റവുമധികം തീർത്ഥാടനങ്ങൾ നടത്തിയിരുന്നത്. കാർലോ ഒരു നല്ല കമ്പ്യൂട്ടർ പരിജ്ഞാനി കൂടിയായിരുന്നു. കാർലോയെ ശരിക്കും ഒരു അത്ഭുത ബാലനാക്കിയത് ഈ കമ്പ്യൂട്ടർ പരിജ്ഞാനമാണ്. മറ്റുള്ള എല്ലാവരിൽ നിന്ന് വ്യത്യസ്തനായി ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി കാർലോ സ്വന്തമായി രൂപപ്പെടുത്തിയ വെബ്സൈറ്റിൽ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ രേഖപ്പെടുത്തി. ലോകമെമ്പാടും പല സ്ഥലങ്ങളിലായി സഭ അംഗീകരിച്ച 136 അത്ഭുതങ്ങളാണ് വളരെ മനോഹരമായി കാർലോ തൻ്റെ വെബ്സൈറ്റിൽ ചേർത്തിരിക്കുന്നത്. പക്ഷേ ഈ 15 വയസ്സുകാരൻ്റെ തീഷ്ണതയ്ക്ക് മുൻപിൽ കത്തോലിക്കാ സഭ കൂപ്പ് കൈകളോടെ പ്രണമിച്ചു. ഇന്ന് ലോകമെമ്പാടും 5 ഭൂഖണ്ഡങ്ങളിലായി ആയിരക്കണക്കിന് വീഥികളിൽ കാർലോ രൂപപ്പെടുത്തിയ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ പ്രദർശനം നടത്തപ്പെട്ടു കഴിഞ്ഞു. വെബ്സൈറ്റിൽ അദ്ദേഹം പറയുന്നു, ദിവ്യകാരുണ്യം സ്വീകരിക്കുന്തോറും നമ്മൾ കൂടുതൽ ക്രിസ്തുവിനെ പോലെയാകുന്നു. അങ്ങനെ ഭൂമിയിൽ നമുക്ക് സ്വർഗീയ അനുഭൂതി ലഭിക്കുന്നു. 2006 ഒക്ടോബർ 12-ന് 15-ാമത്തെ വയസ്സിൽ ലുക്കുമിയ പിടിപെട്ടതിനെ തുടർന്ന് കാർലോ മരണമടഞ്ഞു. മരണക്കിടക്കയിലായിരിക്കുമ്പോഴും തൻ്റെ സഹനങ്ങളെല്ലാം ദൈവത്തിനും തിരുസഭയ്ക്കും പരിശുദ്ധ പിതാവിനും സമർപ്പിക്കുന്നു എന്നാണ് ഈ കൊച്ചു വിശുദ്ധൻ പറഞ്ഞത്. തന്നെ ക്രിസ്തീയ വിശ്വാസത്തിൽ ജീവിക്കാൻ പ്രേരിപ്പിച്ചത് കാർലോ ആണെന്ന് അദ്ദേഹത്തിൻ്റെ അമ്മ അന്റോണിയ അക്യൂട്ടീസ് സാക്ഷ്യപ്പെടുത്തുന്നു. കാർലോ ഇടയ്ക്ക് പറയാറുള്ള വാക്കുകളായിരുന്നു, എല്ലാവരും ഒറിജിനലായിട്ട് സൃഷ്ടിക്കപ്പെടുന്നു, പക്ഷേ മറ്റുള്ളവരെ അനുകരിച്ച് നമ്മൾ വെറും ഡ്യൂപ്ലിക്കേറ്റുകളായി ജീവിതം അവസാനിപ്പിക്കുന്നു. ഇന്ന് ലോകമെങ്ങും ഓരോ നിമിഷവും ഈ വെബ്സൈറ്റിൽ കൂടി ക്രിസ്തു ജീവിക്കുന്നു എന്ന് വിളിച്ചു പറയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഇവിടെയാണ് ഈശോയുടെ ഒറിജിനലായി ജീവിച്ച കാർലോയുടെ വാക്കുകളുടെ പ്രസക്തി. ജീവിച്ചിരുന്ന കാലയളവ് 15 വർഷം മാത്രം. ലുക്കീമിയ വന്ന് മരിച്ച ഈ ബാലനെ ഇനി പതിനായിരങ്ങൾ വണങ്ങും. വളരെ ചെറിയ പ്രായത്തിനുള്ളിൽ തന്നെ അനുകരണീയമായ ജീവിതം നയിച്ചു എന്നത് മാത്രമല്ല കാർലോയുടെ പ്രത്യേകത. കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ വിശുദ്ധരുടെ നിരയിലേക്കെത്തുന്ന ആദ്യ കമ്പ്യൂട്ടർ പ്രതിഭ കൂടിയാണ് കാർലോ. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വിശുദ്ധനും കമ്പ്യൂട്ടറിനെയും സാമൂഹ്യ മാധ്യമങ്ങളെയും എങ്ങനെ ആത്മീയമായി ബന്ധിപ്പിച്ചു എന്നതിലാണ് കാർലോയുടെ പ്രസക്തി. അത് കൗമാരപ്രായത്തിൽ തന്നെ. 2020 കാർലോയുടെ ഓർമ്മ ദിനമായ ഒക്ടോബർ 12-നാണ് സഭ കാർലോയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. അപൂർവമായ പാൻക്രിയാസ് രോഗം ബാധിച്ച ബ്രസീലിയൻ ബാലന് കാർലോയുടെ മധ്യസ്ഥതയിൽ രോഗം മാറിയെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അംഗീകരിച്ചതോടെ കാർലോയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുകയായിരുന്നു. ബൈക്ക് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യുവതിയുടെ അമ്മ കാർലോയുടെ ശവകുടീരത്തിലെത്തി മകൾക്കുവേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ഈ അത്ഭുതവും മാർപ്പാപ്പ അംഗീകരിച്ചതോടെയാണ് കാർലോ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നത്. ഈ കൗമാരക്കാരനെ 2025 ഏപ്രിൽ 27 ഫ്രാൻസിസ് പാപ്പ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തും എന്ന് കരുതപ്പെടുന്നു. മദ്യം, മയക്കുമരുന്ന്, സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗം എന്നിവ കൊണ്ട് ജീവിതം നശിപ്പിക്കുന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും കൗമാരക്കാർക്കും ഈ ജീൻസും ടീഷർട്ടും ധരിച്ച വിശുദ്ധൻ മാതൃകയാകട്ടെ. വാഴ്ത്തപ്പെട്ട കാർലോസ്, ഞങ്ങൾക്കു വേണ്ടി, ഞങ്ങളുടെ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.